ജാസ്മിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു പേര് കേൾക്കുന്നത് ജാസ്മിൻ്റെ വായിലൂടെ തന്നെയാണ്. അഫ്സൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് നമ്മൾ ഒരുപാട് ഇതിനകത്ത് ചർച്ച ചെയ്തതാണ്. ഞാൻ അഫ്സലിൻ്റെ പേരെടുത്ത് അധികം വീഡിയോകൾ ചെയ്തിട്ടില്ല. പക്ഷേ പുറത്തൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്ന് ജാസ്മിൻ പറഞ്ഞതൊക്കെ നമ്മുടെ ടോപ്പിക്കിൽ എപ്പോഴും വരുന്നതാണ്. ആ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ആ ടോപ്പിക്ക് ഇതിൽ ഈ ഒരു വിഷയത്തിൽ നിർത്തുകയാണ്. ഇനിയൊരു പുറത്തെ കാര്യം പറഞ്ഞ് ആ പയ്യനെ ആവശ്യമില്ലാത്ത വിവാദത്തിലേക്ക് വലിച്ചഴിക്കാൻ താല്പര്യമില്ല. കാരണം വളരെ കടുത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് ആ ചെറുപ്പക്കാരൻ കടന്നു പോകുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം വഞ്ചിക്കപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഈ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് അദ്ദേഹം ഇട്ടിട്ടുണ്ട്. വളരെ വിശദമായൊരു പോസ്റ്റാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. താനും ജാസ്മിനും തമ്മിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷേ തനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീക്കെൻഡ് എപ്പിസോഡിൽ താനുമായിട്ട് കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരാളുമായിട്ടുള്ള പ്രണയം താൻ ഹോൾഡ് ചെയ്ത് വയ്ക്കുന്നത് അതൊരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ലാത്തത് കൊണ്ടാണെന്ന് പറയുന്നത് തനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. താൻ തൻ്റെ ഫാമിലിയോട് പോലും ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വിവാഹത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്. പക്ഷേ ഇപ്പോൾ താൻ ചതിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇനിയും ഇതിൽ തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദയവേത് എന്നെ നിങ്ങൾ ഇതിലേക്ക് വലിച്ചിഴക്കരുത്, എൻ്റെ പേര് വലിച്ചിഴക്കരുത്, ഇതോടെ ഇത് അവസാനിക്കണം, ഈ ടോപ്പിക്കിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പബ്ലിക് ഷോയിൽ എങ്ങനെയാണ് ചീറ്റ് ചെയ്യേണ്ടത് എന്ന് അവൾ എനിക്ക് കാണിച്ചു തന്നു. അതോടുകൂടി എനിക്ക് എല്ലാം കൊണ്ടും തൃപ്തിയായിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ടൊരു ക്ലാരിറ്റി നൽകുകയാണ്. ഈ റിലേഷൻഷിപ്പ് ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് അഫ്സൽ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം. ഒരു വലിയ പോസ്റ്റാണ്. താല്പര്യമുള്ളവർക്കിത് വായിച്ചു നോക്കാം. ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ കൂടുതലൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. ആ മനുഷ്യൻ കടന്നു പോകുന്ന ഇമോഷൻസിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. അറിഞ്ഞോ അറിയാതെയോ ഇതിലേക്ക് വലിച്ചഴിക്കപ്പെട്ട ഒരാളാണ് പുള്ളിയും. എന്ത് ചെയ്യാനാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങളാണ് ഈ സീസണിൽ നടക്കുന്നത്. തൽക്കാലം ബൈ ബൈ.